ഹലോ ഹായ് മുത്തുമണീസ്, എന്തുണ്ട് വിശേഷം? എനിക്കിതാ നല്ല പനിയാണ്. എൻ്റെ സൗണ്ടൊക്കെ മാറിയത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നമുക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മളെ പാമ്പർ ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് എണീറ്റ് പോയേ പറ്റൂ. രാവിലെ അച്ഛനമ്മയും വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ആദ്യ കുട്ടി എന്ന് ചോദിച്ചു. കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ട് അനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് മോനെ പനി എന്ന് ചോദിച്ചു. പിന്നെ രഞ്ജിത്തേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, അതുപോലെ വരുന്നിടത്തിന് ചായ മേടിക്കണം. അപ്പോൾ എനിക്ക് പരിചയമുള്ള കടയുണ്ട്. അപ്പോൾ അവിടെ അവർ കൊടുത്തു കഴിഞ്ഞാൽ ചായ ഒഴിച്ചതിൽ വയ്ക്കും. പിന്നെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും അപ്പോൾ കഴിക്കണം, ഡോക്ടറെ കാണണം. അങ്ങനെ കുറച്ച് കാര്യത്തിനായിട്ട് നമ്മൾ പോകുന്നത്. സോ ഈ ഒറ്റപ്പെട്ടവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ അവിടെ മോതിരവയൽ വീടുള്ള സമയത്താണെങ്കിൽ അച്ഛനും അമ്മയും വന്ന് നിൽക്കുമായിരുന്നു എൻ്റെ കൂടെ. എനിക്ക് എന്ത് പറ്റിയാലും അവരുണ്ടാവുമായിരുന്നു. എന്നെ പാമ്പർ ചെയ്യാനോ എന്നെ നോക്കാനും എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ എൻ്റെ അച്ഛനമ്മ ഉണ്ടാവുമായിരുന്നു. ഇപ്പം ശരിക്കും അവരെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. കണ്ണെന്നൊക്കെ ഒരു ചൂടുവെള്ളം കണ്ടു വരുന്നു. സോ തീരെ വയ്യ, പക്ഷെ എണീറ്റ് നടന്നേ പറ്റൂ. ലൈഫിൽ ശക്തമായ രീതിയിൽ എന്ത് തന്നെ സംഭവിച്ചാലും തിരിച്ചു വന്നേ പറ്റൂ. സോ അതിനുള്ള കഠിനമായ ശ്രമമാണ് യൂട്യൂബ് ചാനലൊക്കെ. യൂട്യൂബ് ചാനൽ തന്നെ പറയാം, കഠിനമായ ശ്രമമാണ് എൻ്റെ. സോ യൂട്യൂബിനറിയില്ലല്ലോ നമുക്ക് പനിയാണ് വയ്യായി കൊണ്ടെന്ന്. അവർക്ക് വീഡിയോ കണ്ടിന്യൂസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് കൊടുത്താലേ നല്ല രീതിയിൽ റീച്ചായിട്ട് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഒക്കെ ഇത്രയും വയ്യായിട്ട് ഞാൻ പിടിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമുള്ള ചാനലാണ് എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാ മുത്തുമണീസും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Once again welcome back to Aatithya vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം. ഹലോ ഗായ്സ്, അങ്ങനെ പനി പിടിച്ച് പണ്ടാരടങ്ങി കിടക്കുവാണ്. തീരെ ഒട്ടും വയ്യ. വഴിയായി. അങ്ങനെ ഡോക്ടറൊക്കെ പോയി വന്ന് കണ്ടതിന് ശേഷം ഇച്ചിരി കിടക്കുവാണ്. തീരെ വയ്യ. അങ്ങനെ നമ്മൾ കടയിലൊക്കെ പോയി ഡോക്ടറെ പോയി കണ്ടു വന്നതിന് ശേഷം ഇത്തിരി കിടക്കുവാണ്. തീരെ വയ്യ ഗൈസ്, ഒട്ടും വയ്യ, നല്ല ബുദ്ധിമുട്ടുണ്ട്.
ശരിയാന്ന് വിചാരിക്കും. ഞാൻ നേരത്തെ പോകുമ്പോൾ ചായ മേടിച്ചായിരുന്നു. എനിക്കൊന്നും ഉണ്ടാക്കാനൊന്നും വയ്യ, നല്ല ക്ഷീണം. അപ്പം നമുക്ക് ഇച്ചിരി ചായ കുടിക്കാം. ഒരു ഉറക്കം ഉറങ്ങി. വന്നതിന് ശേഷം നല്ലൊരു ഉറക്കം ഉറങ്ങി. അത് പിന്നെ ബാക്കി ചെയ്യാൻ പറ്റായിരുന്നു. എല്ലാം അലങ്കോലായി കിടക്കുവാണ്ടോ. തീരെ വയ്യ ഗൈസ്, ഇതൊക്കെ തട്ടി പിരിക്കാനൊന്നും എനിക്ക് വയ്യ. എന്തായാലും നമുക്ക് എണീക്കാം, എണീറ്റ് ചായ വല്ലതും കുടിക്കാം. നല്ല വയ്യായികയുണ്ട്. പനി ഒരു രക്ഷയില്ല കേട്ടോ, വൈറൽ ഫീവറാണ്. സോ എല്ലാവരും സൂക്ഷിക്കുക, മഴ കൊള്ളാതിരിക്കുക. നല്ല വേദനയാണ് ശരീരത്തിനൊക്കെ. നമ്മൾ നേരത്തെ ചായ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചായ കുടിക്കാം, എനിക്ക് വേണോ? ചൂടുള്ള കുറച്ച് ചായ കുടിക്കാം നമുക്ക്. പോയി വന്നതിന് ശേഷം വീഡിയോ എടുക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. മെഡിസിൻ കഴിച്ചിട്ട് അങ്ങനെ അത് കിടക്കുമായിരുന്നു. നല്ല ക്ഷീണമുണ്ട്, നല്ല വയ്യായികയുണ്ട്, അനങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് ചോറുണ്ണാൻ പോകണം. എനിക്ക് ചോറുണ്ണണം. എനിക്ക് പനിയൊക്കെ ആയിട്ട് എനിക്ക് ഈ ചൂടുള്ള ചായ കുടിക്കുമ്പോൾ ഒരാശ്വാസം. ഇങ്ങനെ അങ്ങ് വയ്യാണ്ടാവും വിചാരിച്ചല്ല. എനിക്ക് പകുതി തല പൊങ്ങുമ്പോൾ ഞാൻ എണീറ്റ് നടക്കും. ഇന്ന് ഒട്ടും വയ്യ എനിക്ക്. കണ്ണെന്നൊക്കെ തീ പാറും. അച്ഛനമ്മ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോയെന്ന് ചോദിച്ചു. ചേട്ടൻ കുറച്ച് പൈസ ഇട്ടു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. എന്റെ കാശൊന്നും ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. തീരെ വയ്യാതെ ഇങ്ങനെ ശേഷം വന്നിട്ട് നിസ്കരിച്ചു. കളാവിട്ട് സുബഹിക്കുന്ന എണീപ്പില്ലായിരുന്നില്ല, ഒട്ടും വയ്യായിരുന്നു എനിക്ക്. പിന്നെ അങ്ങനെയൊക്കെ ഒന്നുകൊടുത്ത് തല വെട്ടി നിസ്കരിച്ചു. അതിനുശേഷം ഞാൻ അങ്ങനെ കിടന്നുറങ്ങി, വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എണീക്കുന്നത്. തീരെ വയ്യ ഗൈസ്. പനി പിടിക്കാതെ സൂക്ഷിച്ചു, കാരണം നല്ല ശരീരവേദനയും കൈവേദനയും എല്ലാം ഉണ്ടാവും. ഈ മൊബൈൽ പിടിച്ചിട്ട് എനിക്ക് കൈ നല്ല കഴക്കുന്നുണ്ട്.
ഞാൻ ചായ കുടിച്ചു. ഇനി നമുക്ക് ചോറിൻ്റെ പരിപാടി നോക്കാം. പക്ഷേ കുറച്ച് ക്ലീനിങ് ഉണ്ട്, അതിപ്പോൾ വയ്യ ചെയ്തല്ലേ പറ്റൂ. കുറച്ച് ബെഡൊക്കെ ഒന്ന് തട്ടി വിരിക്കാം. അമ്മേ, അത് നമ്മൾ ചായ കുടിച്ച ഗ്ലാസ് പിന്നെ കഴുകി വെക്കുവാണ്. എന്തൊരു സാധനം എടുത്താലും അപ്പം തന്നെ കഴുകി വെക്കുന്നത്, ഫുഡ് കഴിച്ച പാത്രമാണെങ്കിലും എന്താണെങ്കിലും അപ്പം തന്നെ കഴുകി വെക്കുന്നത് നല്ലതായിരിക്കും. അയ്യോ, നല്ല പനിയായി, ഒരു രക്ഷയില്ല. പക്ഷെ ബെഡൊക്കെ എനിക്ക് തട്ടി പിടിച്ചില്ലെങ്കിൽ കിടന്നുറങ്ങാനും പറ്റത്തില്ല. നേരത്തെ പിന്നെ വയ്യായിക ആയതുകൊണ്ട്, വയ്യായിക ആയതുകൊണ്ട് ഞാൻ ബെഡൊന്നും തട്ടി വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കിടക്കുമായിരുന്നു, തീരെ അത്രയും വയ്യായിരുന്നു. ബെഡ് തട്ടി വിരിച്ചില്ലെങ്കിൽ എനിക്കിഷ്ടമല്ല ബെഡ് തട്ടി വിരിക്കാതിരിക്കുന്നത്. ആരും കയറി വരുമ്പോഴൊക്കെ ബെഡ് അനുകൂലമായി കിടക്കുന്ന എനിക്ക് കാണുന്ന ഇഷ്ടമല്ല. ഒരിക്കൽ തിരുവല്ല ചർച്ചൻ്റെ ചേച്ചിയുടെ അമ്മേടെ വീട്ടിൽ പോയാലോ, പക്ഷെ ഞാൻ പനിയായിട്ട് പോയി കഴിഞ്ഞാൽ അവർക്കും പനി പിടിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരു പ്ലാൻ ക്യാൻസൽ ചെയ്തു. കാരണം ചേട്ടനോട് പനി പിടിച്ച് ജോലിക്ക് പോകാതെ കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് തിരുവല്ല വീട്ടിലോട്ട് പോകണ്ടെന്ന് ഓർത്തു. അല്ലെങ്കിൽ ഞാൻ പോയത്. ഒട്ടും വയ്യ ഗൈസ്. ഇന്ന് ജോലിക്കൊന്നും പോയില്ല. ഒരു വക പറ്റുവാണെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്ന തല പോകുവാണെങ്കിൽ. പക്ഷെ പനി ഇങ്ങനെ കൂടിയപ്പോൾ പിന്നെ ഞാൻ ജോലിക്ക് പോയില്ല. കാരണം നമ്മൾ കാരണം മറ്റൊരാൾക്ക് പനി വരാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ജോലിക്ക് പോയില്ല. ഇത് തട്ടി വിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് തൂത്തും കൂടെ വാരണം. അയ്യോ, ഇത് തൂത്ത് വാരിയില്ല. വയ്യ എന്നാലും വയ്യ എന്നാലും തൂത്ത് വാരാതിരിക്കാൻ പറ്റില്ല. ഫുള്ള് ക്ഷീണം.
എനിക്ക് എത്ര വയ്യായ്ക ഉണ്ടെങ്കിലും എനിക്ക് വീടിൻ്റെ അകമൊക്കെ വൃത്തിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് നീറ്റ്നെസ് കുറച്ച് പ്രശ്നമുണ്ട്. വയ്യെങ്കിലും ഒരു തല പൊങ്ങുമെങ്കിൽ ഞാൻ എങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആരെങ്കിലുമൊക്കെ വന്നാലും വീട് അലങ്കോലമായി കിടക്കുക. ഇപ്പൊ തീരെ വയ്യെങ്കിലും എങ്ങനെയൊക്കെ വൃത്തിയാക്കിയിടുക. നല്ല പനിയുണ്ട് ഗൈസ്, തല പൊങ്ങണില്ല, പനി വരാതെ സൂക്ഷിച്ചോ. പനി വന്നാൽ പെട്ടുപോകും. അതും കഴിഞ്ഞിട്ടുണ്ട്, പണി കഴിഞ്ഞു. ഇത് കരിങ്ങാല വെള്ളമാണ് ചൂടാക്കി വെച്ച. അമ്മേ, ഓ പറ്റുന്നില്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് കിടക്കാം. ഓ അയ്യോ, കണ്ണ് നല്ല പുക വാർന്ന പോലെ ഇരിക്കുന്ന. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണം, മെഡിസിൻ കഴിക്കണം, കിടന്നുറങ്ങണം. ഇന്ന് ഫുള്ളിനി ഉറക്കം തന്നെ ആയിരിക്കും. ഫുഡ് കഴിക്കാൻ, മെഡിസിൻ കഴിക്കാൻ, ഉറക്കം. ഇന്ന് ഫുള്ള് റെസ്റ്റ് കൊടുത്ത് നാളെ ജോലിക്ക് പോയാൽ പറ്റും. നമുക്ക് ഇന്ന് ഫുള്ള് റെസ്റ്റ് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അതിനുശേഷം നമ്മളിതാ കുറച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്. നമ്മൾ ചോറ് കഴിക്കണം. ചോറ് വെച്ചിട്ട് മെഡിസിൻ കഴിക്കാം. അപ്പോൾ ഒരാശ്വാസം കിട്ടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചോറ് കഴിച്ചിട്ട് വരാം. അതായത് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെഡിസിൻ കഴിക്കാം. ഓക്കെ, നമ്മൾ മെഡിസിനും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ മെഡിസിനും കഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ഉറക്കം. അപ്പോൾ ഇന്നൊക്കെ ഇത്രയുള്ളൂ. വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye. അപ്പളും.